ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് പ്രസാദ്. അപ്പോൾ Thani Nadan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാട്ടോ. എന്ത്? അതായത് നമ്മൾ നമ്മളുടെ കോഴികളെ അടവെക്കുമ്പോൾ ഹാച്ചിങ് കുറവാന്നുള്ളത്. അപ്പോൾ അതിന് മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റ് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു കാര്യം, എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതായത് നമ്മൾ നമ്മളുടെ കോഴീനെ അടവെക്കുമ്പോൾ, അതായത് ഒരു കോഴി സാധാരണ ശരാശരി ഒരു 14 ടു 18 വരെ മുട്ട ഇടും കേട്ടോ. കോഴികൾ സാധാരണ ശരിക്കും 14 ടു 18 ഒരു ആവറേജ് കറക്റ്റായിട്ടുള്ള കണക്ക്. അപ്പം ഈ ഒരു സമയത്ത് കോഴികൾ ഇങ്ങനെ മുട്ടയിടുക എന്ന് പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഇട്ട മുട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഫസ്റ്റ് ഡേ, ആ ഫസ്റ്റ് ഡേ ഇട്ട മുട്ടയൊക്കെ എന്താ വെച്ചാൽ ഒരു 16 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മുട്ട കേടാവാൻ തുടങ്ങും. അതായത് നമ്മളെ കോഴി മുട്ട ഇട്ടിട്ട്, അതായത് ഒന്നരാടനൊക്കെ മുട്ടയിടുന്ന കോഴിയാണെങ്കിൽ ഒരു 10 മുട്ട ഇടാറുമ്പോഴത്തേക്ക് 20 ദിവസമാവും. അപ്പം നോർമലി ഡെയിലി കണ്ടിന്യൂസ് മുട്ടയിടുന്ന കോഴിയാണെങ്കിൽ ഒരു 15 മുട്ട അറിയുമ്പോഴത്തേക്കും എന്തായാലും ഫസ്റ്റ് മുട്ട ഒരു 15 ദിവസം, 10 മുട്ട അറിയുമ്പോൾ ഫസ്റ്റ് മുട്ട ഒരു 10 ദിവസമാവും. സാധാരണ മുട്ട കേടാവാതിരിക്കാൻ 7-8 ദിവസം വരെയാണ് കൃത്യമായിട്ട്, ഏറിപ്പോയാൽ 9 ദിവസം അവരാണ് കേടാവാതിരിക്കുക. അപ്പോൾ ഒരു 18 16 മുട്ട ഇടുന്ന കോഴി വരുമ്പോൾ 16-ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ഈ ഫസ്റ്റുള്ള മുട്ട നമ്മൾ എന്ത് ചെയ്യുക, ഒന്നല്ലേ വീട്ടിലത്തെ ആവശ്യത്തിന് എടുക്കുക ചെയ്യുക, അല്ലെങ്കിൽ വിരിയിച്ചാൽ വിരിയൂല. അപ്പോൾ ഹാച്ചിങ് കുറവാണ്. പിന്നെ ഇപ്പോൾ ഒരു ചൂട് സമയം ആയതുകൊണ്ട് വളരെ ഹാച്ചിങ് കുറവാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇട്ട മുട്ട 2 ദിവസം കഴിഞ്ഞിട്ട് അട വെച്ച് കഴിഞ്ഞാലും 10-16 മുട്ട വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നെണ്ണമൊക്കെ വിരിഞ്ഞ് കിട്ടുന്നുള്ളൂ. കുറേ ആൾക്കാർക്ക് അങ്ങനെ പ്രശ്നം പരാതിയുണ്ട്, ചൂട് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാച്ചിങ് ഇങ്ങനെ കുറയുന്നതും അതുപോലെ തന്നെ മുട്ട കേടാവുന്നുണ്ട്. അപ്പം ഇതിനൊരു പരിഹാരം കാണാമെന്നുള്ള നിലയ്ക്കാട്ടോ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അതായത് ഇതിന് പരിഹാരമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നല്ലൊരു കോഴി വളർത്തുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ട അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുകയാണെങ്കിൽ വലിയ ഷെഡൊക്കെ ഉണ്ടാക്കി അതിനകത്ത് വളർത്തുകയാണെങ്കിൽ കോഴി എന്ന് പറഞ്ഞാൽ മുട്ട ഒന്നും എടുത്തുകൊണ്ട് പോകില്ല. നമ്മളൊരു ബോക്സിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും. അഴിച്ചു വിടുന്നൊരു സിസ്റ്റം ആണെങ്കിൽ ആൾക്കാർ പരാതി പറയുന്നുണ്ട്, കാക്ക കൊണ്ടുപോകണ്, എലി കൊണ്ടുപോകണ്, പാമ്പ് വിഴുങ്ങുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഒരു നല്ലൊരു വൃത്തിയുള്ള കൂട്, നല്ലൊരു സെറ്റപ്പ് കൂടൊക്കെ ആണെങ്കിൽ കാക്കയും കീരിയും വരാത്ത രീതിയിൽ അവർക്ക് മുട്ടയ്ക്കൊക്കെ വേണ്ട ബോക്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് കൊണ്ട് കഴിയും. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതായത് ഈ കോഴീനെ നമ്മൾ അതായത് അഴിച്ചു വിട്ട് വളർത്തുന്ന സമയത്ത് കോഴികൾ മുട്ട ഇടാന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ട സ്ഥലമാണ് കണ്ടെത്തുക. അപ്പോൾ അങ്ങനെ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് മറച്ചു കൊടുക്കുക, മറ്റൊരിതും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ളൊക്കെ ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം മുതലേ, ഞാൻ ഈ കോഴി വളർത്തൽ തുടങ്ങിയ സമയം മുതലേ ചെയ്യുന്നൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴി മുട്ട എവിടെയാണോ ഇടുന്നത്, അതായത് നമ്മൾ ബോക്സും കാര്യങ്ങളൊക്കെ അതിനായിട്ട് കൃത്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊന്നും ഒരിക്കലും എടുക്കൂല.
ഒരു മുട്ട പോലും എടുക്കില്ല. അപ്പം അങ്ങനെ എടുക്കാതെ വരുന്നത് കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴി അതായത് ഡെയിലി വന്നിരിക്കുക അല്ലെങ്കിൽ ഒന്നരാടം വന്നിരിക്കുമ്പോൾ ഈ പഴയ മുട്ട ഒരു 5-6 മുട്ടയൊക്കെ കഴിയുമ്പോൾ ഫസ്റ്റ് മുട്ടയ്ക്കൊക്കെ എടുക്കാതിരിക്കുമ്പോൾ ചൂട് തട്ടും. നമ്മളെടുത്ത് കൊണ്ട് വീട്ടിലെവിടെയും കൊണ്ട് വെക്കുകയാണെങ്കിൽ ചൂട് കിട്ടില്ല. ഒരു ഈർപ്പുള്ള അന്തരീക്ഷത്തിലാണ് വെക്കുക. പക്ഷേ ചൂട് സമയത്തൊക്കെ പ്രശ്നമാവും. എപ്പോഴത് ഒരു സക്സസ്ഫുൾ ആയിക്കോണമെന്നില്ല. അപ്പം എന്ത് ചെയ്യും? അപ്പം നമ്മൾ ഈ കോഴീനെ എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ദിവസം പോയി മുട്ട ഇടുമ്പോൾ ചൂട് തട്ടുമ്പോൾ ഈ ഇതിനകത്തുള്ള ഭ്രൂണങ്ങൾ ചത്തുപോകില്ല. ആ ജീവനോടെ എപ്പോഴും ഉണ്ടാവും, അത് ലൈവായിരിക്കും, എപ്പോഴും ആക്റ്റീവായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും, ഒരു 16 മുട്ട ഇട്ട് കഴിഞ്ഞാലും ഒരു 18 മുട്ട ഇട്ട് കഴിഞ്ഞാലും എല്ലാ കുഞ്ഞുങ്ങളും വരും. ഇതിന് ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ കോഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാടിലൊക്കെ പോയി മുട്ടയിടുമായിരുന്നു ഇഷ്ടംപോലെ കോഴിയുള്ള സമയത്ത് കേട്ടോ, ചെറുതായിരുന്ന സമയത്ത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലട വെക്കുന്ന കോഴിക്ക് 10 15 മുട്ട വെച്ച് കഴിഞ്ഞാൽ ഒരു 7-8 വിരിയും. പക്ഷേ ഈ കാട്ടിലിട്ട് മുട്ടയിട്ട് പോയി കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ വിരിയിച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ടുവരുമ്പോൾ എല്ലാ മുട്ടയും വിരിഞ്ഞിട്ടുണ്ടാവും. ചില കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എല്ലാ മുട്ടയിലും കുഞ്ഞുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നത് അല്ലേ? ഹാച്ചിങ് കപ്പാസിറ്റി കൂടുതലാണ്. അതുപോലെ തന്നെ ഈ കാട്ടുകോഴിയൊക്കെ ആണെങ്കിലും കാട്ടുതാറാവൊക്കെ ആണെങ്കിൽ കണ്ടില്ലേ, അവരവരുടെ വീട്ടിലവിടെ മുട്ടയിടും, അവിടെ കിടക്കും. ഒരു 10-15 മുട്ട ഇട്ട് കഴിഞ്ഞാൽ കിടക്കും അവിടെ തന്നെ. എന്നും പോയി കിടന്ന് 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 എല്ലാ മുട്ടയും വിരിയും. ഒരു മുട്ടയും കെട്ട് പോയത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. നമ്മളവിടെയൊക്കെ കാട്ടുകോഴി മലയിൽ ഇഷ്ടം പോലെ ഉണ്ട്, എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ കണ്ട് വെച്ചിട്ടുമുണ്ട്. കാട്ടുകോഴി മുട്ടയിടുന്ന സ്ഥലം കണ്ടു വെച്ച് പോയി നോക്കും, ഇന്ന് ഇത്ര മുട്ട, ഒരു 5-6 മുട്ട ഇടും. അപ്പോഴത്തേക്ക് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഡെയിലി മുട്ട ഇടൂല, ഒരു 2-3 ദിവസം കൂടുമ്പോഴാണ് മുട്ട ഇടുക സാധാരണ. അങ്ങനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ, ഈ ഡെയിലി ഇടുന്നതുകൊണ്ട് അറിയില്ല, അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 6 മുട്ട ഇടുക പറയുമ്പോഴത്തേക്കും ഒരു 10-25 ദിവസം എന്തായാലും. അപ്പോഴത്തേക്ക് ഈ ആദ്യത്തെ മുട്ട കേടാവണ്ടേ, ഒന്നും ആവുന്നില്ല, ഒക്കെ വിരിയിച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നുണ്ട്. ഇനി കിട്ടുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കുറവാട്ടോ കാട്ടുകോഴി, കുറേ മുമ്പുള്ള കാര്യം അത് പറഞ്ഞത്. ഇപ്പോൾ എല്ലാവരും കാട് വെട്ടി തെളിച്ചൊക്കെ സെറ്റായപ്പോൾ അതെന്താവട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇങ്ങനെയാണിത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആരും എന്താ പറയുക, നല്ലൊരു ബോക്സ്, അതായത് കോഴി എവിടെ മുട്ടിടുന്നു അവിടെ എന്താ പറയുക, ഒരു ഇതും പിടിക്കാതെ സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഏറ്റവും നല്ല ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതായാലും കോഴി വളർത്താൻ മെനക്കെടല്ലേ, അപ്പം ഈ കോഴി മുട്ടയിടുന്നതിൽ മുട്ട അവിടെ തന്നെ വെക്കുക. ഇനി അഥവാ എന്തെങ്കിലും ഈ എലിയോ കാക്കയോ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ കോഴി മുട്ട ഇട്ടതിന് ശേഷം ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഒക്കെ എടുത്ത് അകത്ത് കൊണ്ട് വെക്കുക, വീട്ടിനകത്ത് ഒരു ട്രയലിട്ട് വെക്കുക. എന്ത് ചെയ്യുക, പിറ്റത്തെ ദിവസം രാവിലെ അവിടെ തന്നെ കൊണ്ട് വെക്കുക കോഴി മുട്ടയിടുന്ന സമയത്ത്. പിന്നെ മുട്ടയിടുന്ന സമയത്ത് ഈ മുട്ടകൾക്കൊക്കെ ഒന്ന് ചൂട് ജസ്റ്റ് തട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. ഈ ചൂട് തട്ടുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം എന്ത് ചെയ്യുക, രാവിലെ കോഴി അയച്ചു വിടുന്ന ഒരു കോഴി അയച്ചു വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കോഴി അപ്പം തന്നെ മുട്ടയിടും, ചിലത് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് മുട്ടയിടുക. അപ്പോൾ എന്ത് ചെയ്യുക, എത്ര ഒരു കോട്ടിങ്ങും, അതായത് ഒരു കോഴി ഒരു സ്ഥലത്ത് മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നീച്ച് പോകില്ല, അവരവിടെ തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ എത്ര മറിച്ച് കൊടുത്തു കഴിഞ്ഞാലും ഓല അതിനുള്ള ഇടയിൽ കൂടെ എങ്ങനെയും കയറിക്കോളും. അപ്പോൾ എന്ത് ചെയ്യും, ഈ നിലവിൽ ആദ്യത്തെ മുട്ടയ്ക്ക് അവിടെ തന്നെ കൊണ്ടുവെക്കുക, കോഴി ചൂട് തട്ടിക്കുക, അടുത്ത മുട്ടയിടും, അപ്പോൾ എടുത്ത് കൊണ്ട് പോവുക. വേണമെങ്കിൽ അത് നമ്പർ ഇട്ട് വെക്കുക, 1 2 എന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏതാണെന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇപ്പോൾ ഒരു 6-7 മുട്ടയായി കഴിഞ്ഞാൽ ഫസ്റ്റത്തെ 2-3 മുട്ട അവിടെ കൊണ്ട് വെച്ചാൽ മതി, നമ്പർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ. പിറ്റേ ദിവസം അവിടെ വെക്കുക, പിറ്റേ ദിവസം ബാക്കിയുള്ള കൊണ്ട് വെക്കുക, അങ്ങനെ ചെയ്താൽ മതി. മുട്ട ഒരിക്കലും കേടാവില്ല. ഇനി അതിനും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ 7-8 ദിവസം ആകുമ്പോൾ എന്ത് ചെയ്യുക, പിന്നെ അങ്ങോട്ട് ബാക്കിയുള്ള മുട്ടകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ 1 2 3 4 മുട്ട എന്നുള്ള എഴുതി വെച്ച മുട്ടയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 8 ദിവസം കിട്ടേണ്ട മുട്ട എങ്ങനെ പോയാലും 14-15 ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ കിട്ടും. പക്ഷേ ഫ്രീസറിലല്ല കേട്ടോ, കുറഞ്ഞ ക്വാളിറ്റിയിലിട്ടിട്ട് ഏറ്റവും അടിയിലാണ് വെക്കേണ്ടത്. അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖസുന്ദരമായിട്ട് ചെറിയ എന്താ പറയുക, ആ ഒരു ഹ്യൂമിഡിറ്റിയാണ് മെയിനായിട്ട് കൺട്രോൾ ചെയ്യേണ്ടത്, ഈ ഭ്രൂണം ചാവാതിരിക്കാൻ. അപ്പം ആ ഒരു ഇത് ലെവലിൽ പോകുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാവില്ല, നല്ല പക്കാ നല്ല നീറ്റായിട്ട് വിരിയും. അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ വിരിഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ആൾക്കാർ ചെയ്യുന്നുണ്ട്, എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യൽ. പക്ഷേ എനിക്ക് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല കേട്ടോ ഇതുവരെ. ഞാൻ ഈ കോഴിമുട്ട അവിടെ നിന്ന് എടുക്കൂല, അതുകൊണ്ട് അവിടെ തന്നെ വെച്ച് വിരിയിക്കുകയാണ് ചെയ്യുക. പിന്നെ അഥവാ എലീൻ്റെ ഒക്കെ, അതായത് ചെറിയ പൊത്തിലൊക്കെ പോയി മുട്ട ഇടുകയാണെങ്കിൽ എലീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, രാത്രി പോയി അല്ലെങ്കിൽ വൈകുന്നേരം പോയി മുട്ട എടുക്കും, രാവിലെ കൊണ്ട് അവിടെ വെക്കും. അങ്ങനെ നമ്മൾ ചെയ്യാറ്. അങ്ങനെ ചെയ്താൽ തന്നെ എല്ലാ മുട്ടയും ഹാച്ചിങ് കിട്ടും. അതാണ് പക്ഷേ ഈ മണ്ണിലൊക്കെ മുട്ടയിട്ടാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പുണ്ടാവും പകൽ സമയത്തൊക്കെ, ഏത് ചൂടുകാലാണെങ്കിലും മണ്ണിലൊക്കെ ഏതെങ്കിലും പൊത്തിലൊക്കെ പോയി മുട്ടയിട്ടാൽ. അപ്പോൾ അവർക്കറിയാം അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ. അപ്പം അങ്ങനെ തന്നെയാണ് ചെയ്യൽ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവമാണ്, ഒരു കന്നിക്കോഴി മുട്ടയിട്ട് 9 മുട്ടയിട്ട് 9 8 ഏഴാമത്തെ മുട്ട തോടിന് ഉറപ്പില്ലാത്ത മുട്ടയായിരുന്നു. അങ്ങനെ 8 മുട്ടയിട്ട് ആ 8 മുട്ടയും ഞാൻ വെച്ച് 8 കുഞ്ഞുങ്ങളും വിരിഞ്ഞിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളെ വീഡിയോ ഞാൻ ഇതിൽ കാണിച്ചു തരാം. അതായത് നമ്മുടെ സുഹൃത്ത് തന്നതാണ്. ആ സുഹൃത്തിനോട് അപ്പം തന്നെ ഞാൻ പറഞ്ഞു, എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ വേണ്ടി കന്നിക്കോഴിനെ മുട്ട വിരിയൂല, അതാണ് ഇതാണ്. കന്നിക്കോഴിനെ മുട്ട വിരിയൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുഞ്ഞു മുട്ട, അങ്ങനത്തെ വലിപ്പം കൂടിയ മുട്ട അങ്ങനത്തെ ഇട്ടാലാണ് വിരിയാത്തത്. ഇതൊക്കെ ഷേപ്പ്ലെസ് മുട്ടയായിരുന്നു ഈ കോഴി ഇട്ടത്. പക്ഷേ ഒക്കെ ഒരു ഏകദേശം മീഡിയം വലിപ്പമുണ്ട്. ചിലതിനകത്ത് റിങ് ഉണ്ട്, ചിലതിനകത്ത് റിങ് ഇല്ല, ചില പകുതി റിങ് ഉണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, അതാണ് ഒരു ലക്ക് പോലെ എനിക്ക് അതായത് അട വെച്ചിട്ടുള്ള 8 കുഞ്ഞുങ്ങളെയും കിട്ടിയിട്ടുണ്ട്. ആ 8 കുഞ്ഞുങ്ങളും ഉണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഇതിനകത്ത് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം അവർക്കൊന്നും യാതൊരു കുഴപ്പമില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൈവത്തിൻ്റെ ഒരു ഇതെന്ന് പറയാമല്ലോ, അപ്പോൾ വേറൊന്നും പറയാനില്ല. കുറേ ആൾക്കാർക്ക് ഇങ്ങനെ ആയിക്കൂടായികല്ല കേട്ടോ, ചിലർക്ക് ഇങ്ങനെ കിട്ടിയില്ല എന്നും വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്താ വെച്ചാൽ ഈ കന്നിമുട്ട വിരിയൂല, അത് കന്നിമുട്ട മൂന്നാമത്തെ മുട്ട ഞാനങ്ങനെ ധരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനങ്ങനെ പല പരീക്ഷണം നടത്തിയപ്പം ഒരു കുഴപ്പമില്ല, വിരിയും. ഈ ചെറിയ മുട്ട അതുപോലെ വലിപ്പം കൂടിയ മുട്ടയും അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഈ വെള്ളത്തിൻ്റെ അംശം കൂടുമ്പോഴാണെന്തോന്നാണ് അറിയില്ല, നമുക്ക് ശാസ്ത്രീയപരമായിട്ട് അറിയില്ല. അപ്പോൾ അത് നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നം വരുമ്പോൾ വിരിയാത്ത പ്രശ്നമുള്ളൂ, അല്ലാതെ ഒരു പ്രശ്നമില്ല കോഴി കുഞ്ഞുങ്ങൾക്ക് വിരിയാതിരിക്കാൻ. അപ്പം എല്ലാവരോടും ഈ കാര്യം പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ ചൂട് കൂടുതലായതുകൊണ്ട് ഈ മുട്ടയുടെ പുറത്ത് വെള്ളം തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ മുട്ട നമ്മളൊരു നനഞ്ഞ ചാക്കതിന് ചുറ്റുവട്ടത്ത് നനച്ച് കൊടുക്കുക, ചുറ്റൊരു ഈർപ്പുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്താൽ വളരെ നല്ലതായിരിക്കും. മുട്ടയൊക്കെ ഹാച്ച് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, കോഴി വളർത്തുന്നവർ ഞാൻ ഈ പറഞ്ഞ 2 ട്രിക്കുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മുട്ടയും വിരിയാതിരിക്കുകയല്ല, എല്ലാ കുഞ്ഞുങ്ങളും വിരിയുകയും ചെയ്യും, നമുക്ക് നല്ല ഹെൽത്തി കുഞ്ഞുങ്ങളെ കിട്ടുകയും ചെയ്യും. അപ്പം ഇതാണ് ചെറിയൊരു കാര്യം കേട്ടോ. അപ്പം ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.